Kottayam നഗരസഭയിൽ വിജിലൻസ് റെയ്ഡ്. ഓഡിറ്റ് റിപ്പോർട്ടിൽ 211 കോടിയുടെ ക്രമക്കേട് നടന്നെന്ന ആരോപണത്തെ തുടർന്നാണ് പരിശോധന. വിജിലൻസ് ഡിവൈഎസ്പി VR രവികുമാറിന്റെ നേതൃത്വത്തിലാണ് പരിശോധന. അഞ്ജന അനിൽകുമാർ നൽകും വിശദാംശങ്ങൾ. അഞ്ജന, വലിയ രീതിയിലുള്ള ക്രമക്കേടായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വിവാദമായത്. എന്തായാലും ഇപ്പോൾ പരിശോധന, വിജിലൻസിന്റെ പരിശോധന നടക്കുകയാണ്. എപ്പോഴാണ് ആരംഭിച്ചത്?
ശ്രുതി, ഇന്ന് രാവിലെ 11 മണിയോടുകൂടിയാണ് കോട്ടയം നഗരസഭയിൽ വിജിലൻസ് പരിശോധന ആരംഭിച്ചത്. വിജിലൻസ് DYSP VR രവികുമാറിന്റെയും ജില്ലാ ഓഡിറ്റ് ഉദ്യോഗസ്ഥന്റെയും നേതൃത്വത്തിലാണ് ഈ പരിശോധന നടക്കുന്നത്. ഈ കോട്ടയം നഗരസഭയിൽ 211 കോടി രൂപ കാണാതായത് ഏറെ വിവാദങ്ങൾ സൃഷ്ടിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഓഡിറ്റ് റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് ക്രമക്കേടുകൾ ഉണ്ടെന്ന് കണ്ടെത്തിയത്. ഇതിന് പിന്നാലെ പ്രതിപക്ഷമടക്കം വലിയ രീതിയിൽ വിജിലൻസ് റെയ്ഡ് ആവശ്യപ്പെട്ടിരുന്നു. ഇതിനുവേണ്ടി തദ്ദേശ വകുപ്പ് മന്ത്രിക്കടക്കം അപേക്ഷയും നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ വിജിലൻസ് റെയ്ഡ് കോട്ടയം നഗരസഭയിൽ നടക്കുന്നത്. ഇന്നലെ നഗരസഭയിൽ കൗൺസിൽ ചേർന്നിരുന്നു. ഈ കൗൺസിലിൽ പ്രതിപക്ഷം ഉന്നയിച്ച പ്രധാന ചോദ്യങ്ങളിൽ ഒന്ന് ഈ നഗരസഭയിലെ തിരിമറിയുമായി ബന്ധപ്പെട്ടതായിരുന്നു. ഈ 211 രൂപ പോയതെവിടെ, അതുമായി ബന്ധപ്പെട്ട രേഖകളാണ് ഇന്നലെ പ്രതിപക്ഷം പ്രധാനമായും കൗൺസിൽ യോഗത്തിൽ ഉന്നയിച്ചത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ വിജിലൻസ് റെയ്ഡ് നടക്കുന്നത്. എന്നാൽ ഈ 211 കോടി രൂപയുടെ കാണാനില്ല എന്നതുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ സാങ്കേതികമായി ഉണ്ടായ ഒരു പിഴവ് മാത്രമാണ്, അത്തരത്തിലൊരു തിരിമറി നടന്നിട്ടില്ല എന്നതായിരുന്നു ഇന്നലെ ഭരണപക്ഷം ഉന്നയിച്ചിരുന്ന വാദം. സെക്രട്ടറി അടക്കമുള്ളവരും പറഞ്ഞത് ഇതൊരു സാങ്കേതിക തകരാറ് മാത്രമാണ്, രേഖകളിൽ വന്ന തകരാറാണ്, പണം എവിടെയും പോയിട്ടില്ല എന്നതാണ്. ഇത് ഉറപ്പിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ വലിയൊരു പരിശോധന നടക്കുന്നത്. ഇന്ന് രാവിലെ 11 മണിയോടുകൂടി ആരംഭിച്ച പരിശോധനയാണ്. പരിശോധന ഇപ്പോഴും കോട്ടയം നഗരസഭയിൽ തുടരുകയാണ്. എന്തായാലും തിരിമറി അടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, ഏതേലും രീതിയിലുള്ള ക്രമക്കേടുണ്ടോ എന്ന് ഈ പരിശോധനയിലൂടെ കണ്ടെത്തും. ശ്രുതി.
ശരി, കോട്ടയം നഗരസഭയിലെ വിജിലൻസ് പരിശോധന തുടരുകയാണ്. രാവിലെ 11 മണിക്കാണ് റെയ്ഡ് ആരംഭിച്ചത്. അഞ്ജന ആണ് വിശദാംശങ്ങൾ നൽകിയത്.